ഈ ചാന്തുപൊട്ട് ഫിലിം അങ്ങോട്ട് ഇറങ്ങിയ പോലെ നമ്മൾ എവിടെയെങ്കിലും നമ്മളെ വെച്ച് കണ്ട രാധേ രാധേ ചാന്ത് പോട്ടെ ചാന്ത് ഓ ഭയങ്കര അടിയായി പോയി അത്. കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണ, ഇവരെല്ലാവരും സെക്സ് വർക്കേഴ്സ് ചെയ്യുന്ന ആൾക്കാരാണ്, മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ ഒരു തോട്ട് ചിലവരുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം അടി ഇടി ബഹളമൊക്കെ ആയിരുന്നു. അതായത് എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ച് ഇനി നമ്മൾ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിലേക്ക് കിടക്കുകയാണ്.
പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി പുടി വടി.
വടി പുളിയിൽ കയറി. പുടിയല്ല, പുളി. ഇതാണോ സെക്സ് ചെയ്യുമ്പോഴുള്ള എക്സ്പ്രഷൻ?
മുന്നിലിരിക്കുന്ന അവതാരകന് ഒരു ടാസ്ക് കൊടുക്കുക. ഞാനിപ്പോ എന്ത്
ജാസിയെ എന്തെങ്കിലും ചെറുത്. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്തായി ജാസി ആറാട്ടെണ്ണെ അനുകരിക്കാൻ പോകുന്നു.
ലക്ഷ്മി നല്ല കുട്ടിയാണ്, നല്ല സെക്സിയാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, നല്ല ക്രഷാണ്.
ആ
യാരത്
ഞാൻ ശങ്കരൻ തമ്പി
ദ്രോഹി കഥ തറ തറ കഥക.
ഗംഗേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അടി ഇടി ബഹളമൊക്കെ ആയിരുന്നു. അതായത് എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ച് ഇനി നമ്മൾ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിലേക്ക് കിടക്കുകയാണ്. ഈ മഗ്ഗിൽ അഞ്ച് പേപ്പറുണ്ട്. ജാസിക്കുള്ള പണിയുണ്ട്, എനിക്കുള്ള പണിയുണ്ട്.
ഓക്കെ, ഞാൻ എടുക്കണം ഒന്ന്.
ഇതാ ഫസ്റ്റ് തുറന്നെടുത്തു.
ഓക്കെ, ഈ വാക്കുകൾ തെറ്റാതെ മൂന്ന് പ്രാവശ്യം പറയുക.
എന്താണ് എഴുതിയേക്കുന്നത്? എന്താണ് എഴുതിയേക്കുന്നത്?
ഓ, രാമമൂർത്തിയുടെ മൂത്ത മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ,
മൂന്ന് പ്രാവശ്യം പറഞ്ഞോ, സിമ്പിൾ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ, സ്പീഡിൽ പറഞ്ഞോ.
രാ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഒന്നുകൂടി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ, ഓക്കെ, ഒപ്പിച്ച്. ആ, ഓക്കെ, അടുത്ത് പറ.
പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി.
വടി പുളിയിൽ കയറി.
പുടി വടി
പുടിയല്ല, പുളി.
പുളി വടിയിൽ പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി.
ആ ആ തെറ്റി.
പുടി സോറി പുളി ആ പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി.
ആദ്യം മുതൽ ആദ്യം മുതൽ ആദ്യം മുതൽ. ആ, ഓക്കെ. ആ
പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി.
ആ വടിയിൽ കയറി.
പുളി വടിയിൽ കയറി വടി പുളിയിൽ കയറി.
ആ, ഓക്കെ, സെറ്റ്, അടിപൊളി. ഫസ്റ്റത്തെ അതിഗംഭീരമായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ആ എന്താ?
ഇവയിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു പാട്ട് പാടുക.
ആ, ഏതാണ്?
ഫസ്റ്റ് പാട്ടുകൾ
ആ
ഒന്ന് ഹരി മുരളീരവം, ഒന്ന് പൊന്നു സഖി, എന്തേ ഇന്നും വന്നില്ല.
ഓ കറക്റ്റ്. ആ ആ വന്നില്ല.
ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ആ എന്നാ അത് പാടാം.
പക്ഷെ അത് പക്ഷെ ഫുള്ള് അറിഞ്ഞൂടാ.
അറിയാവുന്നത്ര പഠിക്കോ,
എൻ്റെ പൊന്നു സഖി എല്ലാവരും ഓൾറെഡി കേൾക്കുന്നതല്ലേ.
എല്ലാവരും കേട്ടിട്ടുള്ളല്ലേ? ആ
എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും മിണ്ടിയില്ല, അനുരാഗം മൂളും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ, കരിവള കിലുങ്ങണ കയ്യാലേ മണിയൊറ്റി വിളിച്ചത് ആരാണ്? എനിക്കറിയില്ല.
ഓ വയലാർ എഴുതുന്നത് പോലെ അടിപൊളി. കലക്കി ആസി, കലക്കി. എന്തായാലും അതും വിജയിച്ചിരിക്കുന്നു.
ഓക്കെ,
ഹരിമുരളീരവൻ പാടണോ?
വേണ്ട.
വേണ്ട. ഓക്കെ.
ബസ്റ്റ്.
എന്തായിരുന്നു
മുന്നിലിരിക്കുന്ന അവതാരകന് ഒരു ടാസ്ക് കൊടുക്കുക.
ഇതായിരുന്നല്ലേ ആ പണി?
ആ ടാസ്ക് ഞാനിപ്പോൾ എന്ത്
ജാസിയെ എന്തെങ്കിലും ചെറുത്.
ഇയാളെ കുറിച്ച്, ഇയാൾക്ക് ഇയാളെ ലൈഫിൽ ഇഷ്ടമില്ലാത്ത ഒരു അഞ്ച് കാര്യം, ഇഷ്ടമുള്ളൊരു അഞ്ച് കാര്യം പറ.
ആ എൻ്റെ അമ്മേ, ഇഷ്ടമില്ലാത്ത അഞ്ച് കാര്യം.
ആ ആ
ഞാൻ ഇഷ്ടമില്ലാത്ത അഞ്ച് കാര്യം പറയാം. നല്ല ഉറക്കത്തിൽ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് ഇഷ്ടമല്ല എനിക്ക്.
ഇഷ്ടമല്ല.
നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കൂടിരിക്കുന്ന ആൾ സിഗരറ്റ് വലിക്കുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. അതായത് ഗ്ലാസ് താത്തിട്ടാണെങ്കിലും എങ്ങനെ ഇഷ്ടമല്ല.
എങ്ങനെയാണെങ്കിലും എനിക്ക് എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾ എനിക്ക് സിഗരറ്റ് വലിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
സിഗരറ്റ് വലിക്കാൻ പാടില്ല. വലിച്ചിട്ട് കയറിയിരിക്കാം, വലിച്ചിട്ട് കയറിയിരിക്കാം.
ഏ ആ വലിച്ചിട്ട് കയറുന്നോട്ടെ, അതിനെന്താ. മൂന്ന്, നമ്മളിപ്പോൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചിട്ട് റോട്ടിൽ നിൽക്കുന്നിട്ട് ഈ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ എറിയൂലേ, അതെനിക്കിഷ്ടമല്ല.
ആ ആ ആ ഓക്കെ.
അതിപ്പോൾ നമ്മളൊരാൾ താഴ്ത്തത് ഇട്ടെന്ന് പറഞ്ഞ ഒന്നും ഉണ്ടാവാൻ പോകണമെന്നൊക്കെ പറയും, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. ഞാനത് ചുരുട്ടി ചിലപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ തന്നെ ഇടും, എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ടേ കളയും. എത്രണ്ണം പറഞ്ഞു? നാലെണ്ണം പറഞ്ഞില്ലേ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം പറഞ്ഞിട്ടുള്ളൂ. ഇനി നാലാമത്തെ നാലാമത്തെ ഓക്കെ ഒരെണ്ണം കൂടി പറയാം.
ഓക്കെ, നാലെണ്ണം പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. ആ ഒരെണ്ണം പറയാം.
ഇനി ഒരെണ്ണം കൂടി എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തതെന്ന് പറയുന്നത് വേറെ ആ എനിക്ക് പിന്നെ ഈ എന്താ പറയുക അതിനെ, എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തത് ഇനി വേറെ അങ്ങനെ അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർത്തിട്ട് കിട്ടണില്ല.
ഓക്കെ, ഇഷ്ടമുള്ളത് പറഞ്ഞോ.
ആ ഇഷ്ടമുള്ളതോ?
ആ എൻ്റെ ലൈഫിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യം
എനിക്ക് ഞാൻ ഇങ്ങനെ ആങ്കറിങ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ.
കൂട്ടുകാരൊക്കെ ആയിട്ട് പാട്ട് പാടി ഇങ്ങനെ ഇരിക്കൂലേ നമ്മളെല്ലാവരും കൂടിയിട്ട്, അത് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ.
ആ ആ ഓക്കെ. ആ ആ ആ
പിന്നെ എല്ലാ എനിക്കിങ്ങനെ എപ്പോഴും ഭയങ്കര ആളും ബഹളവും ഇങ്ങനെ കുറേ ആൾക്കാരുടെ എപ്പോഴുള്ളത് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴും ഇങ്ങനെ കൂടെ എപ്പോഴും ആൾക്കാർ വേണം.
നല്ല ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമാണ്.
ആ ഓക്കെ.
പിന്നെ എന്താ പറയുക, ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നത് എനിക്കിഷ്ടമാണ്.
ആ ഓക്കെ
എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ അനിയന്മാരുടെ കൂടെയുള്ള എൻ്റെ ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
എല്ലാം എനിക്ക് ഇഷ്ടം ഇഷ്ടം കുറേ ഉണ്ട്, ഇഷ്ടങ്ങൾ കുറേ ഉണ്ട്.
ഇഷ്ടങ്ങളാണ് അപ്പോൾ കൂടുതൽ.
അയ്യോ ഇനി എനിക്ക് അങ്ങനത്തെ പേപ്പർ കിട്ടല്ലേ എന്നാ
ഇനി അടുത്ത പണി നിങ്ങൾക്ക് തന്നെ ആവട്ടെ എന്ന് ഞാൻ.
ദൈവമേ.
ഏതെങ്കിലും ഒരു സിനിമയുടെ പേര് അഭിനയിച്ചു ആംഗ്യ ഭാഷയിലൂടെ കാണിക്കണം. അപ്പോൾ ഉത്തരം പറയണം, ഏട്ടൻ ഉത്തരം പറയണം.
കാണിക്കാം. ആ ഓക്കെ, ആ ഓക്കെ, ആ ഏതെങ്കിലും സിനിമ.
ഓക്കെ, ഏതെങ്കിലും സിനിമ. ഓക്കെ.
മൂന്ന് പേര്.
മലയാളം.
മലയാളം. ആ ഓക്കെ ഓക്കെ, അത് ഇംഗ്ലീഷ്, മലയാളം.
ആ, ഇത് ഇംഗ്ലീഷ് കേട്ടോ, ഇത് മലയാളം.
ഓക്കെ, മലയാളം. ആ, പഴയതാണോ പുതിയതാണോ? മൂന്ന് വാക്ക്. ഒന്നാമത്തെ ആ ഹനുമാൻ, കൊരങ്ങ്, ഗദ. ഹനുമാൻ്റെ വേറെ പേര്, ഹനുമാൻ്റെ വേറെ പേര് ഹനുമാൻ. ആ ഓക്കെ, ഒന്നാമത്തേന്ന് പറയുന്നത് ഹനുമാൻ. രാ
ഓക്കെ, അത് വിട്.
വണ്ടി, വീതിയുള്ള വണ്ടി, വലിയ വണ്ടി, ബസ്. ആ ബസ്.
ആ സിനിമ നടൻ്റെ നടനെ പറയാം.
ആ മോഹൻലാൽ. ആ ഒന്നും കൂടി കാണിച്ചാൽ മോഹൻലാൽ അഭിനയിച്ച പടം ഹനുമാൻ. അല്ല, ഹനുമാൻ്റെ വേറെയാണ് പറയുന്നത്. ഹനുമാൻ്റെ വേറെ വാനരൻ, വാനരൻ, വാമനപുരം ബസ് റൂട്ട്.
ആ ആ
ഓ എൻ്റെ അമ്മ, അന്ന് വാമനനെ കാണിച്ചാ പോരെ?
വാമനാരാ?
വാമനൻ അല്ല, ഹനുമാന്റെ.
ഞാൻ വാനരൻ നിന്ന് ഇത് ചെളി കിടക്കലെന്ന് വിചാരിച്ചു.
അയ്യോ, വാമനപുരം ബസ് റൂട്ട്. ആ ഓ ശരിയാണല്ലേ. എന്നാ എൻ്റെ അമ്മയെ, അടുത്ത പണി.
ഇതിലൊരാളെ അനുകരിക്കുക.
ആ ഓക്കെ, സിമ്പിൾ.
അയ്യോ, നല്ല ഓപ്ഷൻസ് കേട്ടോ.
ആരൊക്കെ?
ഒന്ന് സുരേഷ് ഗോപി, ഒന്ന് മോഹൻലാൽ, ഒന്ന് ആറാട്ടണ്ണൻ.
ആ ആ ആ ഓക്കെ, ആരെയാണ് അനുകരിക്കാൻ പോണേ?
ആറാട്ടണ്ണനെ
ആറട്ടെണ്ണ കാണിക്കുക, ആറട്ടെണ്ണ അനുകരിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്തായി ജാസി ആറട്ടെണ്ണ അനുകരിക്കാൻ പോകുന്നു.
ഞാൻ ഇത് നടിമാരെ വരുന്നുണ്ട്, ഞാൻ ചുമ്മാ ഒരു പേര് പറയണേ.
Okay okay.
Lakshmi നല്ല കുട്ടിയാണ്, നല്ല സെക്സിയാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, നല്ല കൃഷാണ്.
ആ ക്രഷാണ്.
പോരെ?
മതി ജാസി, എനിക്ക് ഒരൊറ്റ സാധനം കൂടി. ജാസി നാഗവല്ലീനെ അനുകരിക്കുന്ന ഞാൻ എവിടെയോ കണ്ടായിരുന്നു, അതൊന്നും ചെയ്യൂ.
നാഗവല്ലിയല്ല, അല്ല, അവള് നാഗവല്ലിയായിട്ട് മാറുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
ആ ഓക്കെ.
ഇത് മറ്റേ അല്ല, അതല്ല, ഇത് ആ ചെലങ്കയുടെ ഇത് പറയുമ്പോ
ഗംഗ ഇപ്പൊ പോണ്ട എന്ന് പറയുന്നതാണോ? ആ ഇത് കല്ലുമാല, ഇത്
അല്ലല്ല അല്ല, ഇതെവിടുന്ന് കിട്ടി? ഇതാ നാഗവല്ലിയുടെ ചെലങ്ക, അതായത് പതിനഞ്ച് മുപ്പത് വർഷങ്ങൾ മുമ്പ് പഴക്കമുള്ള നാഗവല്ലി ചെലങ്ക.
ആ
ഏയ് ഇത് അതല്ല, ഇത് ആദ്യം അതേ ആ ഡയലോഗില്ലേ, അതാണ് എനിക്കിഷ്ടം.
ആ ഡയലോഗ്. ഓക്കെ, ഞാൻ ഞാൻ സമ്മതിക്കാതിരിക്കാം, ജാസി തർക്കിക്കണം. ഓക്കെ, ആ നാഗവല്ലി കേട്ടോ.
അല്ലെങ്കിൽ നമുക്ക് നാഗവല്ലിയായിട്ട് അഭിനയിക്കാം.
എന്നാ ഓക്കെ.
യാരത് യാരത്
എൻ്റെ അമ്മേ, ഇന്നേക്ക് ദുർഗാഷ്ടമി, അത് ആര് പറയും? ഞാൻ പറഞ്ഞോ?
അല്ല, നീ ശങ്കരൻ നമ്പി എന്ന് പറയണ ഏട്ടൻ.
ആ അയ്യോ സോറി. ആ ഓക്കെ, ആ പോരട്ടെ.
യാരത്
ഞാൻ ശങ്കരൻ തമ്പി.
ദ്രോഹി, കഥ തൊറ തൊറ കഥക്ക്.
ഇല്ല, തുറക്കൂല ഗംഗേ. ഓക്കെ, ഇത് എവിടെയെങ്കിലും സ്റ്റേജിൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനിങ്ങനെ
കഴിഞ്ഞ ദിവസം പാട്ടൊക്കെ പാടുണ്ടായിരുന്നല്ലോ സ്റ്റേജിൽ.
സ്റ്റേജിലാണോ? അത് ഞാൻ ഒരു ഇവിടെ ഒരു കണ്ണൂർ ഒരു പ്രോഗ്രാമിന് പോയതാ, തളിപ്പറമ്പ് കൂത്തുപറമ്പ്.
ആ തകർക്കായിരുന്നല്ലോ എല്ലാവരും ഏറ്റുപാടി.
ആ അതിന് ആ അതിന് ഒരു പരിപാടിക്ക് പോയിട്ട് നല്ല നല്ല ഓഡിയൻസ് ആയിരുന്നു, കുറച്ച് ഫാമിലീസ് ഓഡിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ
തലേ ദിവസം രേണു ചേച്ചിയായിരുന്നു, പിറ്റേ ദിവസത്തെ ഷോ ഞാൻ അങ്ങനെ.
ആ ജാസി ആയിരുന്നു. ജാസിക്ക് ഇഷ്ടമാണോ ഇങ്ങനെ കലാപരമായിട്ടുള്ള പാട്ടും പരിപാടികളൊക്കെ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അന്ന് പാടിയ പാട്ട് ഏതായിരുന്നു സ്റ്റേജിൽ അവിടെ? ഒരു അതൊന്ന് പാടാമോ?
ഒട്ടകങ്ങൾ വരി വരി എന്നുള്ളൊരു പാട്ട്. അതെൻ്റെ ഒരു മാസ്റ്റർ സോങ് ആണ്.
ഓക്കെ, ഇത് ഞങ്ങളെല്ലാവരും ക്ലാപ്പ് ചെയ്യാം, നിങ്ങൾ ക്ലാപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടുമേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തിടുത്ത സിത്തോർ മരത്തിൻ്റെ കനികളും ചിറതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും.
ഓ എൻ്റെ പൊന്നെ, ഇത്രയും വലിയൊരു കലാകാരിയാണ് ഇരിക്കുന്നത്. പാട്ട് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
എനിക്ക് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കിഷ്ടമാണ്.
പഠിച്ചാ
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എല്ലാ പ്രോഗ്രാമിനും ചേരുമായിരുന്നു.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റേ.
ഏ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് എന്ത് പ്രോഗ്രാമിനാ?
എനിക്ക് മദ്രസയിലൊക്കെ ഈ മാപ്പിള സോങ്, മാപ്പിള സോങ് അല്ല, മദ്രസയിലൊക്കെ ഈ നബിദിനത്തിന് പാട്ട് പാടുമല്ലോ, അതിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
മാപ്പിളപ്പാട്ട്. ആ ആ
പിന്നെ സ്കൂളിൽ പാട്ടിന് ചേരും, കവിത രചന, കവിതാ പാരായണം, ഇതിലൊക്കെ പിന്നെ പിന്നെ ഞങ്ങൾ സംഘഗാനത്തിനൊക്കെ എല്ലാവരും ഉണ്ടാവും.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓഡിയൻസിന് മുമ്പിൽ ഇങ്ങനെ സ്റ്റേജിൽ കയറി പെർഫോമൻസ്.
പെർഫോം ചെയ്യുന്നത്.
ചിലൊക്കെ പറയില്ലേ ഭയങ്കര സ്റ്റേജ് ഫ്രണ്ട്സ്, എനിക്ക് പണ്ട് മുതലേ ഉണ്ടായിരുന്നില്ല അത്.
ഹാ ഹാ ഹാ
പണ്ട് മുതലേ നല്ല തൊലിക്കെട്ടിയാണ്. കാരണം എനിക്ക് ഞാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്യുന്നത്.
ഹാ
ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ ഏതെങ്കിലും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പാട്ടുണ്ടാവും എൻ്റെ. ആ ഉറപ്പായിട്ടും എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും അവർ.
ഉറപ്പായിട്ടുണ്ടാവും. കുറേ പാട്ട് നമ്മൾ കുറച്ച് ആ എല്ലാവരും കൂടി പഠിപ്പിക്കൂലേ?
ആ ആ ഓൾറെഡി കുറേ ഞാൻ പാട്ട് പാടിയിട്ടൊക്കെ ഉണ്ട് കല്യാണത്തിനൊക്കെ.
അങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ജാസിക്ക് സിനിമയിൽ അഭിനയിക്കണം ആഗ്രഹമില്ലേ?
ആ എനിക്ക് ചെറിയ ഓഫേഴ്സൊക്കെ വരുന്നു.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ബാർ ഡാൻസറായിട്ട് ആരാ വിളിച്ചേ ഇതിനിടയിൽ?
അത് എനിക്കല്ല, ഞാൻ ഞാൻ വിളിച്ചെന്നാണോ അത് എന്നെ വിളിച്ചെന്നാണോ അയാൾ ആ സ്ത്രീ പറഞ്ഞത് എനിക്കറിയില്ല.
ആ
ഒന്നാമത് എനിക്ക് അയാളെ അറിയത്ത് പോലുമില്ല. പിന്നെ എന്നെക്കുറിച്ച് അറിയില്ലെങ്കിൽ എന്നോട് ജസ്റ്റ് എന്നെ വിളിക്കുക, വിളിച്ച് സംസാരിച്ച് സംസാരിക്കുക.
ചോദിക്കുക. ആ ആ
രണ്ട് എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് ആ ജാസിനെ പറഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും എന്ന രീതിയിൽ വെറുതെ എൻ്റെ ടോപ്പിക് എടുത്ത് സംസാരിച്ചിട്ട് എന്ത് കാര്യമുണ്ട്?
ആ തീർച്ചയായിട്ടും.
ഞാൻ എനിക്ക് അയാളെ കോൺടാക്ട്, എനിക്ക് അയാളെ പേഴ്സണലി അറിയാത്തൊരു വ്യക്തിയാണ്.
ആ
എനിക്കിങ്ങനെ ഷെയർ ചെയ്ത സമയത്താണ് ഇയാളെ പേര് കിട്ടിയപ്പോഴാണ് ഞാനത് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഇയാളൊരു ഡാൻസറാന്നൊക്കെ അറിയുന്നത്.
ആ ആ അല്ല, ഈ ബാർ ഡാൻസ് ഇത് ജാസിയായിട്ട് എന്താ ബന്ധം? എന്തെങ്കിലും ബന്ധമുണ്ടോ?
എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റീച്ച് കിട്ടണമല്ലോ.
ആ
അതേപോലെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ എന്താണ് ഇങ്ങനെ അത് ഞാനൊരു റീൽസ് പണ്ട് ദുബായിലെ സമയത്ത് റീൽസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ വയറ്റിൽ കുത്തുമ്പോൾ ഉള്ളൊരു എക്സ്പ്രഷനാണത്.
ആ ആ ഉം.
അത് പറഞ്ഞ ഇവർ പറയുന്നത് അത് എന്താണ് സെക്സ് ചെയ്യുമ്പോഴുള്ള എക്സ്പ്രഷനായിട്ടാണ് ഞാൻ അതാണ് അത്രയും തെറ്റായത് ഞാൻ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ്.
അതാണല്ലോ റീലിലിടുന്നേ.
അത് എന്താന്നുള്ളത് ആ റീല് അതൊരാൾ ട്രോൾ, ഞാൻ കത്തിയോണ്ട് ഇങ്ങനെ കുത്തിയപ്പോൾ
ചേട്ടാ ആ ഓക്കെ, ആ ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചേ നോട്ടെ, തെറ്റാണോ? ആ
അങ്ങനെ ഒരു എക്സ്പ്രഷൻ
കത്തിക്കൂത്തുമ്പോ ചിരിക്കണ ഞാൻ റീസൺ ചോദിച്ചിട്ട്.
അല്ല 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 അത് ആ എക്സ്പ്രഷൻ അങ്ങനെയാണ് ആ സിനിമയിൽ ആ നടി കൊടുത്തത്.
ഏ ആ ആ ആ
അപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തതേ ഉള്ളൂ. അത് വേറെ ട്രോളിന് എടുത്തിട്ട് പിന്നെ അയാളിങ്ങനെ വേറെ ട്രോളാക്കി എടുത്തതാണ്. ആ ട്രോളൊക്കെ ആണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഇതാണോ സെക്സ് ചെയ്യുമ്പോഴുള്ള എക്സ്പ്രഷൻ?
അത് മാത്രമല്ല, പേഴ്സണലി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇപ്പം നമ്മളൊരു ആങ്കറിങ് ഒരാൾ നമ്മളൊരു ചാനലിൽ പരിപാടിക്ക് വിളിക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഞാൻ ട്രാൻസ് ആണ്, എന്താണ് ട്രാൻസ് എന്നെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ?
ചോദിക്കുക ജാസി. ആ തീർച്ചയായിട്ടും.
ഏ അല്ലെങ്കിൽ എന്താണ് ട്രാൻസ് കമ്മ്യൂണിറ്റി, ഇനി കമ്മ്യൂണിറ്റി വിട്, എന്താണ് ട്രാൻസ്, അല്ലെങ്കിൽ എന്താണ് ബൈസെക്ഷൽ, എന്താണ് ലെസ്ബിയൻസ്, അല്ലെങ്കിൽ എന്താണ് ഗേ, അത് അറ്റ്ലീസ്റ്റ് പറഞ്ഞ പറയാനുണ്ട്, അത് അറിയണം അറ്റ്ലീസ്റ്റ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാർ.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരൊക്കെ എന്താണ് ഈ ചോദിക്കുന്നത്? ഇവർ അവിടെ പല ആങ്കർമാരും ചോദിക്കുമ്പോൾ എന്താണ് ഈ മറുപടി പറ ഈ ഓപ്പോസിറ്റ് ആൾക്കാർ മറുപടി പറയുമ്പോൾ ഈ ആങ്കർമാർ ആ അതെ അത് ശരിയാണ്, ആ അതെ അതെ അതെ.
ആ
അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഇവർക്കൊന്നും ബുദ്ധിയില്ലേ? ഇവർക്ക് അറ്റ്ലീസ്റ്റ് ഇവരൊക്കെ ഒരാളെ ആളെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ചൊരു നോളജ് ഉണ്ടായിരിക്കണം.
എന്താണെന്ന് ഇതിൻ്റെ എന്നെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നന്നായിട്ട് കാരണം നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ എത്ര വട്ടമായി ഇവിടെ
എന്താ അറിയാമോ എന്താ അറിയാമോ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന വാക്കാണ് അതെ അതെ. ഞാൻ വിചാരിച്ചു എന്നെയാണ് ഈ തെറി പറയണേ.
അല്ല, ഞാൻ ഏട്ടൻ എനിക്ക് ഓൾറെഡി അറിയാം, നമ്മളിപ്പോൾ അഞ്ചാറ് വട്ടമായി ഇവിടെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നത്.
അല്ല, ആ തീർച്ചയായിട്ടും
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ പലപ്പോഴും പല ഇൻ്റർവ്യൂസും കൊടുക്കുന്ന ചോദ്യമാണെങ്കിലും അത് ഉത്തരം പറയുമ്പോൾ പോലും ഇവരത് സമ്മതിക്കുമ്പോൾ ഇവർക്ക് അറ്റ്ലീസ്റ്റ് അത് അതല്ല, അങ്ങനെയല്ല കേട്ടോ, ട്രാൻസ് എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല, അത് അവരെ ഇഷ്ടമാണ്, അവർ സർജറി ചെയ്യണോ വേണ്ടത് അവരെ ഇഷ്ടമാണെന്ന് പറയാനുള്ളൊരു ഇത് കാണിക്കണം.
കാണിക്കണം തീർച്ചയായിട്ടും.
അതാണ് ഒരു ആങ്കറിങ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഞാൻ ഒരാൾ പറയുകയാണ് ഇവരൊക്കെ എങ്ങനെ ട്രാൻസ് ആവും, ഇവർ ഫുൾ സർജറി ചെയ്താണോ, സർജറി ചെയ്യാത്ത ചെയ്യാത്ത എങ്ങനെ ട്രാൻസ് ആവും എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ പറയരുത്. ഒരാളെ സെൽഫ് ഡിക്ലറേഷൻ പറയുമ്പോൾ അത് അവരെ പേഴ്സണൽ ഇതാണ് അവർ പറയുന്നത്, അതാണ് അവരെ ഐഡൻറ്റിറ്റി, അത് അവർ സർജറി ചെയ്യണോ വേണ്ടത് അത് അവരെ പേഴ്സണൽ ഇഷ്ടമാണെന്നുള്ളത് പറയാൻ ഒരു ആങ്കർ കാണിക്കണം.
അതെ. ഓക്കെ,
ഇത് കയ്യിൽ ക്യാഷ് കിട്ടുമല്ലോ വെച്ചിട്ട് നമ്മൾ എന്താണ് സത്യങ്ങൾ മറച്ചു വെക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ അതെ
ആരുടെയെങ്കിലും പക്ഷം പിടിച്ച് സംസാരിക്കുന്നത് അല്ലേ? ഓക്കെ, മനസ്സിലായി. ജാസി ഒരു കാര്യമുണ്ട്, ജാസിക്ക് ഇപ്പം എല്ലാം നേരിടാനുള്ള ധൈര്യമുണ്ട്, ജാസിക്ക് നല്ല ധൈര്യമുണ്ട്. ജാസിക്ക് പേടിയുള്ളത് എന്തിനോടാണ്?
എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഈ പ്രേതം
പ്രേതത്തിന് പേടിയുണ്ടോ?
ആ
എന്നാ ഒരു കഥ പറ, പ്രേതത്തിനെ എവിടെ കണ്ടേക്കണേ?
എനിക്കോ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ പേഴ്സണലി എനിക്കിങ്ങനെ ജസ്റ്റ് ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എവിടെ വെച്ചാ ഫീൽ ചെയ്തത്?
എനിക്ക് ഇവിടെ നാട്ടിൽ ഒരു അവസ ഒരു സമയത്ത് അത് എൻ്റെ ലൈക്ക് എനിക്ക് തോന്നിയതാണോ,
ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, അടുത്തായി ജാസിനെ പ്രേതം പിടിച്ച കഥയാണ്. ആ പറഞ്ഞോ.
ഇവിടെ ലാലേട്ടൻ അടക്കം പറഞ്ഞിട്ടുണ്ട്, പിന്നെയാണ് ഞാൻ ലാലേട്ടൻ അടക്കം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ, ഓക്കെ, ഉണ്ട് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തിരുന്നു.
ആ എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ ജാസിക്ക് എന്താ ഉണ്ടായേ?
ഞാൻ പണ്ട് ദുബായിലേക്ക് പോകുന്ന സമയത്ത് അപ്പോൾ ഞങ്ങൾ ഞാൻ രാത്രിയാണ് എനിക്ക് ഫ്ലൈറ്റ്.
ആ
അപ്പോൾ ആ സമയത്ത് ഓൾറെഡി ഞങ്ങൾ നല്ല പോയിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര മഴയൊക്കെയാണ് പോകുന്ന റൂട്ടിൽ. അപ്പോൾ എന്താണ് ഒരു ആളൊഴിഞ്ഞ പ്രദേശമാണ് അവിടെ, അപ്പുറത്തും ഇപ്പുറത്തൊന്നും വെളിച്ചം പോലും ഇല്ല.
ആ
സ്ട്രീറ്റ് ലൈറ്റ്, ചെറിയൊരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളോ വെളിച്ചങ്ങളോ ഒന്നുമില്ല. കുറേ പോകുമ്പോഴാണ്, കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ വീടുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്രയും ഭാഗം ഭയങ്കര ഇരുട്ടും, ഒരു ചെറിയ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അവിടെ മഴ നനഞ്ഞിട്ട് ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടു, ഒരു സ്ത്രീയാണ് നിൽക്കുന്നത്.
ഓക്കെ.
അത് ഇനി എനിക്ക് തോന്നിയതാണോ?
വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ
ആ ഞാനത് പറയും ചെയ്തു.
അന്ന് ഉപ്പുണ്ട്, ഉപ്പാനോട് പറയുകയും ചെയ്തു.
ആ
അന്ന് ഉപ്പുണ്ട്, ഉമ്മ ഇല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് നാട്ടിലെ. അപ്പം ഞാൻ പറയും ചെയ്തു. അപ്പം അതിൽ എന്താണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു അത് നിനക്ക് തോന്നിയതാവുന്നു. പക്ഷെ ഞാനത് ദുബായിലൊക്കെ എത്തി ഞാൻ പിന്നെ അതിങ്ങനെ ആലോചിക്കുമ്പോഴും അത് ആരാണ് അവിടെ, പിന്നെ ഒരു വീടും കാര്യങ്ങളും ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വഴി നിൽക്കുന്നതാണ്.
അതിന് ആരെങ്കിലും ഒരു പെണ്ണുങ്ങളായിക്കൂടെ?
പക്ഷെ ഫേസ് ഒന്നുമില്ല, ഫേസ് ഒന്നും ഇല്ല, ഭയങ്കര ഇരുട്ടാണ്.
ഇരുട്ടല്ലേ, ഇരുട്ടത്ത് എങ്ങനെ ഫേസ് കാണണേ?
ഒരു എന്തോ ഒരു ലോങ് ആ രൂപം പോലെ.
ഒരു രൂപം പോലെ, രൂപം പോലെ
അബായയാണോ ഇട്ടിരിക്കുന്നത്, സാരിയാണോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഫുൾ മഴയത്താണ് നിൽക്കുന്നത്.
മഴയത്ത് നനഞ്ഞേക്കുന്നു.
മഴയത്ത് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, ഇനി വണ്ടി കാത്ത് നിൽക്കുക, എനിക്കറിയില്ല. എന്താ ഭയങ്കര ഒരു എൻ്റെ മൈൻഡിൽ ഇപ്പോഴും കിടക്കുന്ന സംഭവമാണ് അതെ.
ആ ചിലപ്പോൾ പറയാൻ പറ്റില്ല, അത് ചിലപ്പോൾ ആരെങ്കിലും ആയിരിക്കും.
ആ പിന്നെ
അല്ലാതെ വേറെ എന്തെങ്കിലും ആരെങ്കിലും ആരും പേടിപ്പിച്ചിട്ടുണ്ട് യാസീനെ പ്രേതത്തിൻ്റെ കഥ പറഞ്ഞിട്ട്? അല്ലെങ്കിൽ ഇങ്ങനെ പേടിക്കൂല.
അല്ല, എനിക്ക് പേഴ്സണലി ഈ പ്രേതത്തിൻ്റെ കഥ കേൾക്കുന്നത് ഈ എന്താണ് ഈ ചാത്തൻ, അതേപോലെ ഈ
ആ ഇപ്പോഴൊരു കാര്യം ഓർത്തേ, ജാസി ചാത്തനെ ഇതിനൊക്കെ വിളിച്ചു വരുത്തിയ ആശീനെ ലോക്ക് ചെയ്തിട്ടേക്കണമെന്നാണ് ഒരു കഥ. പറ, ആ ആരാണ് ആ ചാത്തൻ?
അത് പറയാനൊരു കാരണം എന്താണെന്നറിയോ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അല്ല എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കരീഷ്മ എന്നാണ് പേര്.
ആ ഉം
അപ്പോൾ അവൾ ഭയങ്കര ഈ ഭക്തിയാണ്, ആ വിഷ്ണുമായയുടെ ഭയങ്കര ഭക്തിയാണ് അവൾ.
ഉം ഉം
അപ്പോൾ അവൾ താമസിക്കുന്നത് വൈപ്പിനാണ്.
ഉം
അപ്പോൾ അവൾ വീണ് തൊട്ടടുത്താണ് ഈ അമ്പലം ഉള്ളത്.
ഓക്കെ
അപ്പോൾ ഞാനും ആശും ദുബായിൽ നിന്ന് വന്ന ടൈമിൽ ഞങ്ങൾ താമസിച്ചത് അവരെ വീട്ടിലാണ്.
ഉം ഓക്കെ
ഒരു വൺ മന്തോളം ഞങ്ങൾ അവിടെ അവരെ കൂടെ ഉണ്ടായിരുന്നത്, അവരെ ഫ്ലാറ്റിലാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം
അപ്പോൾ അതിലൊരു ദിവസം അവിടെ എന്തൊരു ഒരു പരിപാടി നടക്കുന്ന സമയത്ത് എന്നോട് അവൾ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഇന്നിങ്ങനെ അമ്പലത്തിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്, നല്ല രസമാണ് അവിടെ, അവിടെ നല്ല കഞ്ഞിയും ചെറു പയറിൻ്റെ പയറും കിട്ടും, അവിടുത്തെ അന്ന എന്താ അന്നദാനം അതിന് അതാ കിട്ടുക, നല്ല ടേസ്റ്റാണ്.
ആ ഉം പയറ് ആ ആ ഉം ഉം
പിന്നെ അവിടെ അരിയുണ്ട പോലത്തെ സാധനം കിട്ടും പ്രസാദമായിട്ട്, അതും ഭയങ്കര ടേസ്റ്റാണ്, നീ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു.
ഉം ആ
എനിക്ക് എനിക്ക് സത്യമായി ഈ പഴയ അമ്പലങ്ങൾ കാണുന്നതും ഈ പള്ളി കാണുന്നതും ഈ പഴയ പല ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ പോകുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഈ കൊത്തുപണികൾ ചിത്രങ്ങളൊക്കെ. കാരണം എനിക്ക് ആ ഒരു ടേസ്റ്റാണ് എനിക്ക്.
ഉം ഉം
അതുകൊണ്ടാണ് കൊറ്റത്തെ വിളക്കെടുക്കാനും ഞാൻ പോയത്. എന്താ, എനിക്ക് ആ അമ്പലം കാണണം, വിഗ്രഹം കാണണം, ആ അമ്പലങ്ങൾ പൂരം കാണണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
ആ ഒരു ഓക്കെ ഉം ഉം
അതുപോലെ തന്നെ പള്ളി, ചർച്ച്, പഴയ ചർച്ചിലൊക്കെ ഞാൻ പോവും.
ഉം
ഇപ്പോൾ ഇവിടെ കൊച്ചി വന്ന സമയത്ത് ഞാൻ ആഷി ഞാനും പോയിട്ട് മറ്റേ ഒരു പള്ളി ഉണ്ടല്ലോ ഇവിടെ, ജൂതം ജൂതന്മാരെ പള്ളി, അത് പിന്നെ അമ്പലം, പിന്നെ അതേപോലെ വേറൊരു ഇതിലൊരു നുണ പറഞ്ഞാൽ പോയി ഇതാക്കുന്ന ആ കുര്യച്ചൻ പള്ളി, അവിടെയൊക്കെ ഞങ്ങൾ പോയതാ.
കുര്യച്ചൻ്റെ പള്ളിയാണോ? ആ ഉം കുര്യച്ചൻ്റെ പള്ളി, കുര്യച്ചൻ്റെ പള്ളി. ഉം ഉം
കാരണം ഇഷ്ട അങ്ങനെ സംഭവം കേട്ട് അവിടെ പോയി, ഇവിടെ കൊച്ചി തന്നെയല്ലേ നമ്മൾ പോയി കാണുന്നത്, നമുക്ക് ഇഷ്ടമല്ലേ, അപ്പോൾ അങ്ങനെ പോയതാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ പോയപ്പോൾ അന്ന് അവിടുന്ന് ആഷി അവൻ്റെ ഉമ്മാക്ക് ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കോൾ ചെയ്തപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെയാണെന്ന് പറഞ്ഞു, അമ്പലത്തിലാണോ ആ
അമ്പലത്തിലാണ്, ഈ ചാത്തൻ്റെ അമ്പലത്തിലാണ്. ഈ ചാത്തന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ തെറ്റിദ്ധരിച്ചായിരിക്കും.
അതെ, അങ്ങനെ അതാണ് പേഴ്സണലി അത് അവരെ ഇഷ്ടമാണ്.
ഓ
നമുക്ക് നമ്മളെ പഠിച്ച റബ്ബുണ്ട് അത്. പക്ഷെ നമ്മൾ എന്ന് വിചാരിച്ച് നമ്മൾ എന്താണ് അമ്പലത്തിൽ കയറിയാൽ നമ്മൾ എന്താണ് പടച്ച റബ്ബിനെ നിന്ദിക്കുന്നത് അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
നമ്മളെ വിശ്വാസം നമ്മളെ മുറുകെ പിടിച്ചാൽ മതി, ഈമാൻ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ കയറിയാലോ അല്ലെങ്കിൽ ഒരു ഇതായി വിചാരിച്ചൊന്നും അമ്പലത്തിലെ ആൾക്കാരെ പള്ളിയിൽ കയറി അവർ മുസ്ലിം ആവോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അത് അത്രേ അത്രയും വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയാണ്.
ഓക്കെ, അതൊക്കെ ഓരോ തെറ്റിദ്ധാരണകളാണ്.
അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമാണ് ഇങ്ങനെ കഥകൾ കേൾക്കാൻ, പഴയ രാജാവിൻ്റെ കഥ കേൾക്കാനും ഹിസ്റ്റോറിക്കൽ സംഭവം കേൾക്കാനും ഇങ്ങനെ അയ്യപ്പൻ്റെ കഥ കേൾക്കാനും വാവറിൻ്റെ കഥ, ഇതൊക്കെ ഞങ്ങൾ രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ കേട്ട് കിടക്കുന്ന സംഭവം.
ഉം.
അതുപോലെ അത്രയേ ഉള്ളൂ.
അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഈ പ്രേതപ്പേടിയൊന്നും അധികം ആവശ്യമില്ല എന്നാണ് എൻ്റെ ഏഹ്, ഒരു ഒപ്പീനിയൻ. കാരണം ആ
പ്രേതം എന്നല്ല, പക്ഷെ ഒരു നെഗറ്റീവ്, ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉള്ള പോലെ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, അത് ഉള്ളതാണ്, അത്രയേ ഉള്ളൂ.
ആ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ചില സമയത്തൊക്കെ നമുക്കിപ്പോൾ എന്താണ് ഇപ്പോൾ ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ മരണപ്പെട്ട് പെട്ട സമയത്ത് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഉപ്പാനെ.
ഓ ഉം. ആ
കാരണം ഉപ്പാൻ്റെ റൂം പോകുമ്പോൾ ഉപ്പ അവിടെ ഇരിക്കണ പോലെ തോന്നും.
തീർച്ചയായിട്ടും. ഉം.
രാവിലെ എന്താണ് എപ്പോഴും ഉപ്പ അവിടെ ഫ്രണ്ടിലൊരു ചെയറുണ്ട്, ആ ചെയറിൽ എപ്പോഴും ഉപ്പ ഇരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ എവിടെ നിന്ന് വരുമ്പോൾ ഉപ്പ അവിടെ ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ഉപ്പാനെ ഉപ്പ നമ്മളെ വിളിക്കുന്ന പോലെ ഫീൽ ചെയ്യും. പണ്ടൊക്കെ എനിക്ക് തോ ഇനി എൻ്റെ മാത്രം തോന്നലാന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കുട്ടികളായ സമയത്ത് നമ്മൾ കളിക്കാനൊക്കെ പോകത്തില്ലേ, ഇപ്പോൾ പുഴയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഈ കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അമ്മ വിളിക്കുന്നത് പോലെ തോന്നില്ലേ, നമ്മളെ പേര് അമ്മ വിളിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന.
ഉം. ഉം. ആ ആ ഇങ്ങനെ അവിടെ എന്തോ ഒരു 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 ഫീൽ ചെയ്യുന്ന പോലെ. ആ ആ
അപ്പോൾ നമ്മൾ ഓടി വന്നിട്ട് എന്താ അമ്മ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിളിച്ചോ, ഇല്ല വിളിച്ചില്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഇല്ല വിളിച്ചില്ല എന്ന് പറയും. ആ ആ അത് തോന്നലുകൾ നമുക്ക് വരാറുണ്ട്.
ആ അതേപോലെ അത്രയേ ഉള്ളൂ.
അതും പ്രേതമായിട്ടൊന്നും കൂട്ടി കണക്ട് ചെയ്യണ്ട. അത് നമുക്കൊരു പേടിയുള്ളതുകൊണ്ടാ. ചെന്ന് കഴിഞ്ഞാൽ അടി കിട്ടൂലേ?
ആ പക്ഷേ ആ പിന്നെ നല്ലോണം കിട്ടിയിട്ടുണ്ട് അച്ഛൻ.
കിട്ടിയിട്ടില്ലേ? ചെറുപ്പത്തിൽ നന്നായി കിട്ടിയിട്ടില്ലേ? ആരേന്ന് ഏറ്റവും കൂടുതൽ കിട്ടിയാണ്? ആഹാ ഹാ. എന്തിനായിരുന്നു എന്തിനാ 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 അടി കിട്ടിയേക്കണേ?
പക്ഷേ ഓ എന്നെ ഒന്നാമത് എനിക്ക് എന്താണ് ഈ പെൺകുട്ടികളെ പോലെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ചേച്ചിമാരുടെ വികൃതി കാണിക്കുമ്പോഴൊക്കെ അടി കിട്ടും.
കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ചാന്തുപൊട്ട് സിനിമ ഭയങ്കര ഹിറ്റായൊരു പടം, എല്ലാവരും ദിലീപേട്ടൻ്റെ ആക്ഷൻ കണ്ട് ചിരിച്ചിട്ടുള്ളതാണ്, നമ്മളെല്ലാവരും ചിരിച്ചിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്. ഉം. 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 ഉം.
ജാസിക്ക് ആ പടം കണ്ടപ്പോൾ ചിരിയാണോ വന്നത് വിഷമമാണോ വന്നത്?
എനിക്ക് ആ പടം ഇറങ്ങിയതിൽ ഭയങ്കര വിഷമമാണ് തോന്നുന്നത്. കാരണം നമ്മൾ അതുവരെ നമ്മളെ ആൾക്കാർ ഒരു പേര് പറഞ്ഞാൽ അങ്ങനെ കളിയാക്കൂലായിരുന്നു.
വിഷമമാണോ? ഉം.
എന്താ കുറച്ചൊക്കെ പിന്നെയും ആ ഒൻപത് ഒൻപത് അങ്ങനെ പറയുള്ളൂ. ഈ പെൺ പെണ്ണുങ്ങളെ പോലെ ഞങ്ങളവിടെയൊക്കെ പെൺകൂസൻ അങ്ങനെയൊക്കെ പറയുള്ളൂ.
ഉം.
ഈ ചാന്തുപൊട്ട് ഫിലിം അങ്ങോട്ട് ഇറങ്ങിയ പോലെ നമ്മൾ എവിടെയെങ്കിലും നമ്മളെ വെച്ച് കണ്ടാൽ രാധേ രാധേ ചാന്ത് പോട്ടെ ചാന്ത് ഓ ഭയങ്കര അടിയായി പോയി. അത്
ഓ, അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എനിക്ക് ആ സമയത്ത് സത്യം പറഞ്ഞാൽ ലാൽ ജോസ് സാറിനെ നെക്കി കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു,
അപ്പം ഇങ്ങനെ അത് വിഷമമായിട്ടുണ്ടായിരുന്നു അല്ലേ?
നല്ലോണം വിഷമമായിരുന്നു. കാരണം എനിക്ക് ആ പടം ഇറങ്ങിയ സമയത്ത് നമുക്ക് പേഴ്സണലി പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ രാധ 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 എന്ന് വിളിക്കുന്നതും പിന്നെ ചാന്ത് പൊട്ടെന്ന് വിളിക്കുന്നതൊക്കെ ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്.
എന്നിട്ട് ശ- ശരിക്കും അങ്ങനത്തെ ഒരു കോമഡി സ്കിറ്റുകളാണെങ്കിലോ സിനിമയാണെങ്കിലോ അത് ശരിക്കും അത് നിങ്ങളെ ബാധിക്കുന്നുണ്ടല്ലേ? ഞാൻ നിങ്ങളെ എന്ന് പറഞ്ഞത് മാറ്റി നിർത്തല്ല കേട്ടോ ഞാൻ ചോദിക്കുന്നത്.
അതാ അതായത് അതിൽ ഇപ്പോൾ ആ സിനിമയിൽ അവസാനം ചാന്തുപൊട്ട് എന്നുള്ള സിനിമയിൽ ദിലീപ് അവസാനം ആണിലേക്ക് മാറുന്നുണ്ട് അല്ലേ?
ഉം. ഉം, ഉം.
ആ സിനിമ ആ പൗരുഷത്തിലേക്ക് വരുന്നുണ്ട്.
ആ ഒരു ഒരു പൗരുഷം വരുന്നുണ്ട്. ആ
പക്ഷേ ആ ലൈ സിനിമ കൊടുത്ത ഒരു മെസ്സേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും കാണുമ്പോൾ ആ ഇവർക്ക് വേണമെങ്കിൽ ആണിലേക്ക് മാറാം എന്നൊരു മെൻറ്റാലിറ്റി ആൾക്കൊക്കെ വരുമല്ലോ.
മാറാം. ഉം.
അങ്ങനെ ഒരിക്കലും ഇല്ല.
എപ്പോഴെങ്കിലും ദിലീപേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അല്ല പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനൊരു കാര്യം?
ആ ക ദിലീപ് ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ ലാൽ ജോസ് സാറിനെ ആരെങ്കിലും കണ്ടിട്ട് പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ലാലു സാറിനെ ദിലീപേട്ടനൊക്കെ ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട് പല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ.
ആരോടെങ്കിലും ഇത് പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ ഞങ്ങൾക്ക് വിഷമമായെന്ന്
ലാൽ ജോസ് സാറിനെ കണ്ടാൽ പറയണം തോന്നിയിട്ടുണ്ട്.
പറയുന്നു തോന്നിയിട്ടുണ്ടോ?
കാരണം അത് നമുക്ക് അ- അങ്ങനെ ഒരു മൊമെൻറ്റ് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ഒരു ഏതൊരു ഫംഗ്ഷൻ പോകുമ്പോൾ അവർ ഫ്രണ്ടിലായിരിക്കും, നമ്മൾ കുറേ ബാക്കിലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇ- ദുബായിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് പ്രോഗ്രാംസിലൊക്കെ പോകുമ്പോഴല്ലേ ഇവരെ അങ്ങനെ കാണുക.
തീർച്ചയായിട്ടും
നാട്ടിലാണെങ്കിലും നമ്മൾ അത്രക്ക് ഏഹ്, ഇവരെ ഏഹ്, എടുത്ത് പോയിട്ട് അങ്ങനെ സംസാരി സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അവരും ഭയങ്കര തിരക്കല്ലേ. നമുക്ക് നമ്മൾ ഫംഗ്ഷൻ ഉണ്ടാവും, അവർ കുറച്ച് ഫംഗ്ഷൻ ആകുമ്പോൾ അവർ പോകും. ആ അങ്ങനെ.
പോവും, പെട്ടെന്ന് പോകും.
അപ്പോൾ അതുകൊണ്ട്
ഓക്കെ, ജാസിനോട് ഞാൻ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണം കേട്ടോ.
ഉം.
ഈ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ ജാസി പറയൂ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
വളരെ സിമ്പിളാണ്. ചോദിക്കട്ടെ?
ഉം.
ട്രാൻസ്ജെൻഡർ പ്രൈഡ് ഫ്ലാഗിൽ ഏത് നിറങ്ങളാണ് ഉപയോഗിക്കുന്നത്?
ട്രാൻസ്ജെൻഡർ മഴവില്ല് നിറങ്ങളാണ് പറയേണ്ടത്.
ആ ഇവിടെ ഒന്നും ഇല്ലല്ലോ എടുത്തെറിയാൻ.
ആ ഓക്കെ ഓക്കെ, നിറങ്ങളാണ് പറയേണ്ടത്.
ആ ആ ആ നിറങ്ങൾ മൂന്ന് മൂന്ന് നിറങ്ങളുള്ളൂ അതിൽ.
മഴവില്ലിൻ്റെ നിറങ്ങൾ ഫ്ലാഗിലോ? ഒന്ന് യെല്ലോ, Blue, red, ആ red.
തെറ്റി. Light light blue. Okay, തെറ്റി.
ഏത് ഫ്ലാഗിൻ്റെ കാര്യങ്ങൾ പറയുന്നത്?
ട്രാൻസ്ജെൻഡറിൻ്റെ പ്രൈഡ് ഫ്ലാഗിൽ ഉപയോഗിക്കുന്ന മൂന്ന് നിറങ്ങൾ. പിങ്ക്, ഒരു കളറും കൂടി പറ.
ഇല്ല, എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞോളൂ.
Light blue, pink, white. Transgender pride ഫ്ലാഗിൽ.
പ്രൈഡിൻ്റെ ഫ്ലാഗിലല്ലേ?
ആ പ്രൈഡ് ഫ്ലാഗ് ഒരു
ഓക്കെ, ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റേ ആ ഫുൾ ഫ്ലാഗ് ഉണ്ടല്ലോ.
ആ ആ മറ്റേ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സംഘടനയുടെ ഫ്ലാഗ് അതല്ല.
ആ ആ
ഇനി അടുത്തൊരെണ്ണം ചോദിക്കട്ടെ.
പ്രൈഡ് ഫ്ലാഗ്. ആ ഓക്കെ.
ഓക്കെ, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ റേഡിയോ ജോക്കി ആരാണ്?
അനന്യ
കറക്റ്റ്, അന്യ ഫ്രണ്ടല്ലേ?
സിസ്റ്റർ പോലെയാണ് എനിക്ക്.
ഓക്കെ, കേരളത്തിലെ ആദ്യ transgender T V news anchor ആര്?
സ്വീറ്റി
നോ.
ആദ്യത്തെ ന്യൂസ് റീഡർ ആണോ?
ആ കേരളത്തിലെ ആദ്യത്തെ transgender T V news anchor, news reader
അതും അനന്യനെയാണ് തോന്നുന്നത് എനിക്ക്.
അല്ല,
അതിനു മുമ്പേ ഉണ്ടോ?
ഹേതി,
ആ അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ,
ഹേതി സാദിയ. ഓക്കെ, അടുത്ത പറയാം.
അതെനിക്കറിയില്ല.
ആ
കാരണം ഹേതിനെക്കാട്ടി മുമ്പേ എനിക്ക് തോന്നുന്നു ആം, അനന്യ ആ, ജീവൻ ടി വിയിൽ ആർ ജി ആയിരുന്നു, ന്യൂസ് റീഡറും ഉണ്ടായിരുന്നു.
അന്നെ ആർ ജെ ആയിരുന്നില്ലേ? പിന്നെ എന്തൊരു പ്രോഗ്രാമാണ് ചെയ്തേക്കുന്നത്, ഒരു ന്യൂസ് റീഡറായിട്ട് ഫസ്റ്റ് വന്നത് എഴുതിയാണ്.
ആണോ?
ആ ഇനി അടുത്തത്, കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ വ്യക്തി ഡോക്ടറായി നിയമിതമായത് ആരാണ്?
എനിക്കറിയില്ല, അറിയില്ല. ട്രാൻസ്ജെൻഡർ ഡോക്ടറായിട്ട് നിയമിതമായത് ഉം, അറിഞ്ഞൂടാ.
അറിയില്ല. V S Priya.
ഉം, ഉം.
ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വ്യക്തി ആരാണ്?
മേയർ
ആ
ഇന്ത്യയിൽ. ഓ ഇൻ
ഛത്തീസ്ഗഡിലാണ്. അത് കുറച്ച് വലിയ വലിയൊരു സംഭവം, പുറത്തേക്കാണ്.
ആ ഇത് ഞാൻ ഓൾറെഡി വേറെ എവിടെയോ കേ- ഈ ആൻസർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉം, അല്ല, അ- അറിയില്ല, പറഞ്ഞോളൂ.
മധുബായി കിന്നർ.
ഉം, ഉം.
അത് നമ്മുടെ തന്നെ ഒരു പ്രോഗ്രാമിൽ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. കണ്ടോ, അപ്പം അത്രയും ആൾക്കാരിലേക്ക് വരുന്നുണ്ട്, ട്രാൻസ് കമ്മ്യൂണിറ്റി അത്രയും ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്.
ഉയർച്ചയിലേക്ക് എത്തുന്നുണ്ട്, അതും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അതൊന്നും കുറേ ആൾക്കാർ അറിയുന്നില്ല.
ഓക്കെ, ഇപ്പം
അതുപോലെ ഈ നമ്മുടെ ഈ അനന്യയാണെങ്കിലും ആ, ഇവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന- അനന്യ മത്സരിച്ചിട്ടുണ്ട്.
എവിടെ മത്സരിച്ചിട്ടുണ്ട്?
ആ കുഞ്ഞ എനിക്ക് തോന്നുന്നു കുഞ്ഞാലിക്കുട്ടിക്കെതിരെയാണോ എന്ന് എനിക്കറിയില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്.
ഓ, ഇതിലേക്ക്? ആ
ഇലക്ഷനൊക്കെ പോയിട്ടുള്ള കുറേ ന്യൂസൊക്കെ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ യു എയിലാണ്.
ഓക്കെ ഓക്കെ. ഓ യു എയിൽ ആ ടൈമിലല്ലേ? ഓ ശരി ശരി. അപ്പോൾ ഇത്രയും ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ കാരണം ഈ ഒരു മേഖലയിലേക്ക് വരെ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി എത്തിയിട്ടുണ്ട്.
എത്ര പേരുണ്ട് എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ ട്രാൻസിൽ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ കുറേ നല്ല അഡ്വക്കേറ്റ്സസ് ഉണ്ട്, ഡോക്ടേഴ്സ് വരുന്നുണ്ട്, അതേപോലെ സിനിമയിൽ ഒരുപാട് പേര് ആ ഒരുപാട് പേരുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ സിനിമയിലും സജീവമായി, മേക്കപ്പിലും സജീവമായി, എല്ലാ മേഖലയിലും.
ഒരു ഇവർ ഈ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണ, ഇവരെല്ലാവരും സെക്സ് വർക്കേഴ്സ് ചെയ്യുന്ന ആൾക്കാരാണ്, മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ ഒരു തോട്ട് ചിലവരുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് മാറണം.
തീർച്ചയായിട്ടും മാറണം.
കാരണം നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളും, നിങ്ങളെപ്പോലെ തന്നെ എല്ലാ മേഖലയിലും ശോഭിക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ്, ഒരു പടി മുമ്പിൽ തന്നെയാണ്.
അതെ, ഓക്കെ,
കാരണം ഈവൻ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയും ഇപ്പോൾ നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത എമൗണ്ട് വാങ്ങിച്ചിട്ട് മേക്കപ്പ് ചെയ്യുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, വെൽ സെറ്റിലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, നല്ല സെറ്റിലായ ഫാമിലിയിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് ട്രാൻസ്ജെൻസിനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സും സന്തോഷം തോന്നാറുണ്ട്.
ഓക്കെ. ഇപ്പം എന്തായാലും ഇപ്പം ഈ കമ്മ്യൂണിറ്റിയിലെ ഒരു അംഗമാണ് ജാസി, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്
കമ്മ്യൂണിറ്റിയിൽ അംഗമാണെങ്കിൽ പോലും എനിക്ക് കമ്മ്യൂണിറ്റിയിൽ കുറച്ച് ആൾക്കാരെ മാത്രമേ അറിയുള്ളൂ കേട്ടോ.
അറിയുള്ളൂ. ഓക്കെ ശരി,
ഒരുപാട് പേരായിട്ടൊന്നും വലിയ വലിയ കണക്ഷൻ എനിക്കില്ല. വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരായിട്ട് മാത്രമേ എനിക്ക് കണക്ഷനുള്ളൂ.
കണക്ഷൻ
ലൈക്ക് ഇപ്പോൾ ഹണി ആൻഡ് പാറു ആൻഡ് രാഗരഞ്ജിനി, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് മാത്രമേ. പിന്നെ എല്ലാവരുടെ ഒരു ഹായ് ബൈ ബന്ധമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പേഴ്സണലി അത്രയും അടുപ്പമുള്ളൊരു ഫ്രണ്ട് എന്ന് പറയുന്നതൊക്കെ കുറച്ച് വളരെ കുറച്ച് പേരുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള ലൈഫിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്വപ്നം കല്യാണമൊക്കെ കഴിഞ്ഞ് ആശയായിട്ട് വളരെ സന്തോഷത്തിൽ മുമ്പോട്ട് പോകാനാണ്. അതുപോലെ ആവാൻ പറ്റട്ടെ, ലൈഫിൽ വിചാരിച്ച സ്ഥലങ്ങളിലേക്ക് എത്തട്ടെ. അടുത്ത ബിഗ് ബോസിൽ ജാസി ഉണ്ടാവട്ടെ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമുണ്ട്. ഈ ബിഗ് ബോസിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, അടുത്ത ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ജാസി ജാസിക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ വീണ്ടും നേരുന്നു.
കിട്ടണമെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും. Thank you, thank you.
പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഇത് നമ്മുടെ ഇന്ത്യയാണ്, സമാധാനത്തിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള ജീവിക്കാനുള്ള അധികാരമുണ്ട്, റൈറ്റ്സ് ഉണ്ട്.
അതെ, എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പേസ് കൊടുക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഓക്കെ
നിങ്ങൾ ഒരാൾക്ക് ആ ഒരു സ്പേസ് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, എല്ലാം നന്നായിരിക്കട്ടെ, എല്ലാവർക്കും അവരവരുടെ കാര്യം.
Thank you. അതെ, thank you, thank you.
അപ്പോൾ നന്നായിരിക്കട്ടെ, എല്ലാവിധ ആശംസകളും. Thank you Jassi.